ദിനവൃത്താന്തം 25-ാം അധ്യായം. ഗായകഗണങ്ങൾ. ദാവീദും ദേവാലയ ശുശ്രൂഷകരിൽ പ്രമുഖരും കൂടെ അസാഫ്, ഹേമാൻ, യെദൂഥൂൻ എന്നിവരുടെ പുത്രന്മാരിൽ ചിലരെ ശുശ്രൂഷയ്ക്ക് നിയോഗിച്ചു. ഇവർ കിന്നരം, വീണ, കൈത്താളം എന്നിവയുടെ അകമ്പടിയോടെ പ്രവചനം നടത്തേണ്ടിയിരുന്നു. ഇങ്ങനെ നിയുക്തരായവരും അവരുടെ കർത്തവ്യങ്ങളും: അസാഫിൻ്റെ പുത്രന്മാരിൽ സക്കൂർ, ജോസഫ്, നഥാനിയ, അഷാറിലിയ. പിതാവായ അസാഫിൻ്റെ കീഴിൽ രാജനിർദ്ദേശമനുസരിച്ച് ഇവർ പ്രവചനം നടത്തി. ഗദാലിയ, സേരി, യഷായിയ, ഷിമെയ്യ, ഹഷാബിയ, മത്തിയായിയ എന്നീ 6 പേർ തങ്ങളുടെ പിതാവായ യെദൂഥൂനിൻ്റെ കീഴിൽ കിന്നരം വായിച്ച് കർത്താവിന് കീർത്തനങ്ങളും കൃതജ്ഞതയും സ്തുതിയും അർപ്പിച്ചു പ്രവചിച്ചു. ഹേമാൻ്റെ പുത്രന്മാർ ബുക്കിയ, മത്താനിയ, ഇസിയേൽ, ഷെബുവേൽ, യാറീമോത്ത്, ഹഷാനിയ, ഷാനാനി, എലിയാത്ത, ഗിൽദാൻ, റൊമാത്തിയോർ, യോഷേബ്ഹ, ഹെല്ലാമി, മോഹീർ, മഹീസിയോർ. ഇവരെല്ലാം കർത്താവിൻ്റെ ദീർഘദർശികളായ ഹേമോൻ്റെ പുത്രന്മാരാണ്. ഹേമോനെ ഉന്നതനാക്കുന്നതിൽ തൻ്റെ വാഗ്ദാനമനുസരിച്ച് ദൈവം 14 പുത്രന്മാരെയും 3 പുത്രിമാരെയും അവന് നൽകി. ഇവർ കർത്താവിൻ്റെ ആലയത്തിൽ തങ്ങളുടെ പിതാവിൻ്റെ കീഴിൽ വീണയും കിന്നരവും കൈത്താളങ്ങൾ ഉപയോഗിച്ച് ശുശ്രൂഷ നടത്തി. അസാഫ്, യഥൂൻ, ഹേമാൻ എന്നിവർ രാജാവിന് നേരിട്ട് കൽപ്പന സ്വീകരിച്ചു. ഇവരും ചാർച്ചക്കാരും വിദഗ്ധ ഗായകന്മാരാണ്. കർത്താവിന് ഗാനമാലപിക്കുവാൻ പരിശീലനം നേടിയ ഇവരുടെ എണ്ണം 288. വലിപ്പച്ചെറുപ്പമോ ഗുരുശിഷ്യ ബന്ധമോ പരിഗണിക്കാതെ ഇവർ നറുക്കിട്ട് തങ്ങളുടെ തവണ നിശ്ചയിച്ചു. ആദ്യത്തെ നറുക്ക് ആസാഫ് കുടുംബത്തിൽപ്പെട്ടവനായ ജോസഫിന് വീണു. രണ്ടാമത്തേത് ഗാലിയായിക്ക്. അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. മൂന്നാമത് സക്കൂറിന്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. പതിനാമത് ഇസ്രായിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. അഞ്ചാമത്തേത് നെഥീനിയോക്ക്, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. ആറാമത്തേത് ബുക്കിയാത്ത്, ഇവനും സഹോദരന്മാരും പുത്രിമാരും ചേർന്ന് 12 പേർ. ഏഴാമത് യഷാലാക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. എട്ടാമത്തേത് യഷായാക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. ഒൻപതാമത്തേത് മത്തിയാക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. പത്താമത്തേത് ഷിമേയിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 11-ാമത് അസേലിക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 12-ാമത്തേത് ഹഷാബിയാക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 13-ാമൻ ഹബീലിയോൻ, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 14-ാമത്തേത് മത്തിയാത്യാസ്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 15-ാമത് എറേമക്ക്, അവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 16-ാമത് ഹനായിക്ക്, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 17-ാമത് യഷബേക്ക്, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 18-ാമത് ഹാനിയാക്ക്, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 19-ാമത്തേത് മല്ലോക്കിയോക്ക്, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 20-ാമത് മലീഥിയാക്ക്, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 21-ാമത്തേത് ഹോത്തീരി, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 22-ാമത്തേത് ഗിൽദിയോക്ക്, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 23-ാമത്തേത് മഹസിയോക്ക്, ഇവനും സഹോദരന്മാരും പുത്രന്മാരും ചേർന്ന് 12 പേർ. 24-ാമത്തേത് റൊമാത്തിയോസ്, ഇവനും സഹോദരന്മാരും പുത്രനും ചേർന്ന് 12 പേർ. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഇവരെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.